ഭർത്തൃവീട്ടിൽ മാനസിക പീഡനം, യുവതി ആത്മഹത്യ ചെയ്തു. തിരുവല്ലം പാച്ചല്ലൂർ വണ്ടിത്തടത്ത് ഷഹാന മൻസിലിൽ ഷഹാന ഷാജി ജീവനൊടുക്കിയതിനു കാരണം ഭർത്തൃവീട്ടുകാരുടെ മാനസിക പീഡനമാണെന്ന് ബന്ധുക്കളുടെ ആരോപണം. ഷഹാനയുടെ ഭർത്തൃമാതാവ് നിരന്തരം മാനസികമായി പീഡിപ്പിച്ചിരുന്നതായും ഒരിക്കൽ ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നതായും ഷഹാനയുടെ ബന്ധുക്കൾ പറയുന്നു. സ്ത്രീധന പീഡനം, ഭർത്തൃവീട്ടിൽ മാനസിക പീഡനം, യുവതി ജീവനൊടുക്കി. ഇനിയും ഇതുപോലെ എത്ര വാർത്തകൾ കേൾക്കേണ്ടി വരും? ഉത്തര, വിസ്മയ, അർച്ചന, അനുപ്രിയ, ഐശ്വര്യ, ഡോക്ടർ ഷഹന, ഷെബിന, ഈ കൂട്ടത്തിലേക്ക് ഷഹാന ഷാജിയും. ഇനിയും ഇതുപോലെ എത്ര പേരുകൾ കൂടി കേൾക്കേണ്ടി വരും എന്നതൊരു ചോദ്യമാണ്. അതോടൊപ്പം തന്നെ പ്രസക്തമായ മറ്റൊരു ചോദ്യമാണ്, നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ സ്ത്രീധനം ചോദിച്ചു വരുന്നവരോട് വിവാഹശേഷം സ്ത്രീധനത്തിന്റെയോ അല്ലെങ്കിൽ മറ്റെന്തിന്റെ പേരിലായാലും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുന്നവരോട് താൻ പോടോ എന്ന് നമ്മുടെ പെൺകുട്ടികൾക്ക് പറയാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന്. ഓരോ തവണയും ഗാർഹിക പീഡനം മൂലം ഓരോ പെൺകുട്ടിയും സ്വയം ജീവനെടുക്കുമ്പോഴും അതൊരു പാഠമാകുന്നില്ല ആർക്കും. അതിന് കാരണക്കാരായവരെ പിടികൂടുമ്പോഴും ശിക്ഷിക്കുമ്പോഴും ആരെയും ഭയപ്പെടുത്തുന്നില്ല അത്. അപ്പോൾ ഇനി എന്താണ് വേണ്ടത്? ഇനി ഒന്നേ ചെയ്യാനുള്ളൂ, പെൺകുട്ടികൾക്ക് ഇത്ര കാലം പഠിപ്പിച്ചു കൊടുത്തിരുന്ന സിലബസ് ഒന്ന് മാറ്റുക. ഇനി പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുക. പെണ്ണിനാവശ്യം അവളെ ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കാൻ കഴിയുന്ന പുരുഷനെയല്ല. നല്ല വിദ്യാഭ്യാസവും സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കാനുള്ള മാർഗവുമാണെന്ന തിരിച്ചറിവിലേക്ക് എത്രയും നേരത്തെ പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് എത്തിച്ചേരാൻ കഴിയുന്നുവോ അത്രയും നേരത്തെ നിങ്ങളുടെ പെൺമക്കൾ സുരക്ഷിതരായിരിക്കുമെന്ന ബോധ്യമാണ്. ഓരോ പെൺകുട്ടികൾ എരിഞ്ഞടങ്ങുമ്പോഴും ഇനിയൊരു ഉത്തര ഉണ്ടാകാതിരിക്കട്ടെ എന്നോ ഇനിയൊരു വിസ്മയം ഉണ്ടാകാതിരിക്കട്ടെ എന്നോ ഒരു തലക്കെട്ടിൽ ഒതുക്കുകയോ വെറുതെ വായ കൊണ്ട് പറയുകയോ ചെയ്തിട്ട് കാര്യമില്ല എന്നതുകൂടി ഓർക്കുക.